കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കുമ്പിടി കാങ്കപ്പുഴ കടവിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി ആരംഭിച്ചത്. പ്രവൃത്തികൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നതും. ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ പദ്ധതിയുടെ തൊണ്ണൂറ് ശതമാനം പ്രവൃത്തികളും പൂർത്തിയായി. ഇരുപത്തൊമ്പത് ഷട്ടറുകളുള്ള കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ആറ് സ്ലാബുകളുടെ ജോലികൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. സ്ലാബ് നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കൈവരികളുടെ നിർമ്മാണം ഉടൻ തുടങ്ങും. തുടർന്ന് ഇരുഭാഗങ്ങളിലും നാനൂറ്ററുപത് മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും ഒരുക്കും. അപ്രോച്ച് റോഡുകളുടെ വർക്ക് ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നാനൂറ്റി പതിനെട്ട് മീറ്റർ നീളം വരുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന് പതിനൊന്ന് മീറ്റർ വീതിയാണ് ഉണ്ടാവുക. പാലത്തിന്റെ മുകളിൽ ഇരുഭാഗത്തുമായി ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയും ഒരുക്കും. പുഴയിൽ ജലനിരപ്പ് ഉയരുന്നതിന് മുമ്പായി അനുബന്ധ കോൺക്രീറ്റ് നിർമ്മാണങ്ങളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യം.
ഇപ്പോൾ നമ്മുടെ ബ്രിഡ്ജിന്റെ ഏകദേശം ഒരു seventy seventy five percentage complete ആയിട്ടുണ്ട്. അതായത് ഇപ്പോൾ താഴെ ഇപ്പം ജൂൺ ആകുമ്പോഴത്തേക്കും മൺസൂൺ സീസൺ വരുവാണല്ലോ. അപ്പോൾ അതിന് മുമ്പ് നമ്മളിപ്പോൾ മെയിൻലി അടി അടിയിലുള്ള I mean വെള്ളത്തിന്റെ ശല്യം, വാട്ടർ ഫ്ലോ താഴെയുള്ള വർക്കുകളാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണത്. ഇപ്പോൾ ഓൾമോസ്റ്റ് പില്ലേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം അപ്പുറത്തുള്ള അബട്ട്മെൻറ്റ് എ ടു അതിന്റെയും ഒരു നിയർലി ഒരു സിക്സ് ഡേയ്സിനകത്ത് അബട്ട്മെൻറ്റ് വാളും എല്ലാം കംപ്ലീറ്റ് ആവും. പിന്നെ ഒരു സിക്സ് ആറ് സ്ലാബേ ഉള്ളൂ. അപ്പം by the end of May ബ്രിഡ്ജിന്റെ full structure complete ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വർക്കുകളെല്ലാം അതിനനുസരിച്ചിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മെയ് എൻഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് ബ്രിഡ്ജിന്റെ സ്ട്രക്ചർ എല്ലാ വർക്കുകളും തീരും. പിന്നെ അപ്രോച്ച് റോഡും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ബാലൻസ് ഉണ്ടാവുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ആരംഭിച്ച നിർമ്മാണം പൂർത്തിയാക്കാൻ രണ്ട് വർഷത്തെ സമയമാണ് കരാർ കമ്പനിക്ക് നൽകിയിട്ടുള്ളത്. വെള്ളിയാങ്കൽ, ചമ്രവട്ടം റെഗുലേറ്ററുകൾ അതാത് ജില്ലകൾക്ക് മാത്രമാണ് ഉപകാരമെങ്കിൽ കാങ്കക്കടവ് റെഗുലേറ്റർ പാലക്കാടിനും മലപ്പുറത്തിനും ഒരുപോലെ അനുഗ്രഹമാകും. വേനലെത്തും മുമ്പ് വെള്ളിയാങ്കൽ റെഗുലേറ്റർ അടയ്ക്കുന്നതോടെ റെഗുലേറ്ററിന് താഴേക്കുള്ള ഭാഗങ്ങളിൽ നിളയിലെ നീരൊഴുക്ക് കുറയാനാണ് പതിവ്. കാങ്കപ്പുഴ റെഗുലേറ്റർ യാഥാർത്ഥ്യമാകുന്നതോടെ പാലക്കാട്, മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കാൻ സാധിക്കും.